ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണേ. ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പൂളയിലാണ്. പെരുമ്പൂളയിലെ MLA അതുപോലെ forest ഉദ്യോഗസ്ഥരൊക്കെ ഇന്നലെ കടുവേനെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് 25ഓളം forest ഉദ്യോഗസ്ഥരും RRT മെമ്പർമാരും ഇവിടെ പരിശോധന നടത്തിയതിൽ ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഇത് കടുവയല്ല പുലിയാണ് എന്നുള്ള ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ പുലിയെ പിടിക്കാനുള്ള കൂട് ഉടൻ തന്നെ സ്ഥാപിക്കുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
അല്ല, forest ഉദ്യോഗസ്ഥരെ വ്യക്തമായി കഴിഞ്ഞല്ലോ, പുലിയുടേതാണ് എന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് തന്നെ കൂട് വെച്ച് ക്യാമറയും സ്ഥാപിച്ച് പുലിയെ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്കാണ് കടക്കുന്നത്. അതിവേഗത്തിൽ അതിന്റെ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 25ഓളം വരുന്ന RRT forest ഡിപ്പാർട്ട്മെന്റിലെ RRT ഉദ്യോഗസ്ഥർ പ്രസ്തുത സ്ഥലം ഇപ്പോൾ സന്ദർശിക്കുന്നുണ്ട്. ഇന്നലെ ഗ്രേസി ചേച്ചിക്ക് നേരെ ഒരു അറ്റാക്ക് ഉണ്ടായി എന്നുള്ളതാണ് നമ്മളെല്ലാവരെയും വലിയ പ്രയാസത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. നേരത്തെ തന്നെ ഇപ്രകാരം ഒരു സാന്നിധ്യം, പുലിയുടേത് എന്ന് സംശയിക്കുന്ന ഒരു സാന്നിധ്യം നമ്മുടെ ഈ ആനയോട് കൂരിയോട് പെരുമ്പുള ഭാഗത്തുണ്ടായിരുന്നു. അന്ന് തന്നെ forest ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ ഇവിടെ സന്ദർശിക്കുകയും ക്യാമറ വെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ക്യാമറയിലൊന്നും നമുക്ക് വ്യക്തമായ നിലയിൽ ഏതെങ്കിലും തരത്തിൽ സംശയിക്കുന്ന നിലയിലോ അല്ലെങ്കിൽ ലഭ്യമാകുന്ന നിലയിലോ ദൃശ്യങ്ങളൊന്നും ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇന്നലെ ഗ്രേസി ചേച്ചിയെ പുലി ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി കുറച്ചുകൂടി ഗൗരവത്തിൽ ഈ വിഷയത്തെ സമീപിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. ആ ഗൗരവത്തിൽ തന്നെ forest ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയത്തെ കാണുകയും രാവിലെ തന്നെ RRT റേഞ്ചറുടെ നേതൃത്വത്തിലുള്ള 25ഓളം വരുന്ന forest ഉദ്യോഗസ്ഥർ പ്രസ്തുത സ്ഥലം സന്ദർശിച്ച് പഞ്ചായത്ത് മെമ്പറുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് തന്നെ ഇവിടെ ഇതിനെ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള കൂട് സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
സ്ഥലത്ത് പരിശോധന നടത്തിയാൽ എന്താണ് വ്യക്തമായത്? എങ്ങനെയാണ് ഇനിയിപ്പം ഭാവി ഈ കൂട് വെക്കുന്നതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
നമ്മളിപ്പോൾ RRTയുടെ കോഴിക്കോട് കക്കയം RRT ടീമും പിന്നെ ഈ താമരശ്ശേരി റേഞ്ചിലെ മറ്റ് സ്റ്റാഫുകളും കൂടിയിട്ടാണ് ഇപ്പം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശോധനയിൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് പുലിന്റെ കാൽപാദങ്ങളും അതേപോലെ അതിന്റെ കാഷ്ടവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പുലിയാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അതിന്റെ അടുത്ത നടപടി ക്യാമറ, നമ്മൾ ക്യാമറയിൽ ഇതുവരെ കുടുങ്ങിയിട്ടില്ല. ക്യാമറ ഒരാഴ്ചയായിട്ട് ക്യാമറ പല സ്ഥലത്തായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ക്യാമറ കുടുങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി കൂട് വെക്കാന്നുള്ള ഒരു ഇതാണ്. ബഹുമാനപ്പെട്ട MLA അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ നമ്മളെ മേലധികാരികളായിട്ട് ബന്ധപ്പെടുന്നതാണ്. എത്രയും പെട്ടെന്ന് കൂട് വെക്കാനുള്ള നടപടി ആരംഭിക്കുന്നതാണ് മേൽ കിട്ടിയ നിർദ്ദേശം. ഇപ്പം 25ഓളം സ്റ്റാഫ് ഈ പ്രദേശത്ത് പരാമ്പുലേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.